നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കെ പി എ റഹീം മാസ്റ്ററുടെ ഏഴാം ചരമവാർഷിക ദിനത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. സ്മൃതിവേദി പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനവും രാജനാരായണ സ്വാമി I P S നിർവഹിച്ചു. ഡോക്ടർ പി വി രാജഗോപാലാണ് പുരസ്കാര ജേതാവ്.
മുട്ടാതെ മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ.
പ്രമുഖ ഗാന്ധിയനും ഉജ്ജ്വല വാഗ്മിയുമായ കെ പി എ റഹീം മാസ്റ്ററുടെ ഏഴാം ചരമവാർഷിക ദിനത്തിൽ കെ പി എ റഹീം സ്മൃതിവേദിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്മൃതി സംഗമത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി I A S നിർവഹിച്ചു.
പ്രധാനമായ നഗരത്തിൽ നിന്ന് നന്മകളാൽ സമൃദ്ധമായ നാട്ടിൻ പുറത്തേക്ക് ഏതാനും നിമിഷം വരാൻ എനിക്ക് കിട്ടിയ ഈ അവസരം, ഈ അവസരത്തെ ദൈവം തന്ന ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഗാന്ധിയൻ ആദർശങ്ങൾക്ക്, ഗാന്ധിയൻ തത്വചിന്തകൾക്ക് മുമ്പെന്നത്തെക്കാളും പ്രസക്തിയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം, അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം, മനസ്സിന് പുഴുക്കുത്തേകുന്ന ആനന്ദം, മാനവികതയിൽ അധിഷ്ഠിതമല്ലാത്ത ശാസ്ത്രം, മാനവ സേവയിൽ അധിഷ്ഠിതമല്ലാത്ത മാധവ സേവ, ഇതെല്ലാം പൊള്ളയാണെന്ന് വിശ്വസിച്ചിരുന്ന ഗാന്ധിജി. അതാണ് ഗാന്ധി അപ്പൂപ്പൻ. ആരിലും കനിവുള്ളവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ.
കെ പി എ റഹീം സ്മൃതിവേദി ചെയർമാൻ യാക്കൂബ് എലാങ്കോട് അധ്യക്ഷത വഹിച്ചു.
അവാർഡ് ജേതാവായി ശ്രീ രാജാജിയെ തെരഞ്ഞെടുക്കുന്നത് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. പ്രിയപ്പെട്ട ജൂറി അംഗങ്ങളെ, നിങ്ങളുടെ നന്ദിയും നിങ്ങളുടെ അഭിവാദ്യം ചെയ്യാനും ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട രാജാജിയെ നിങ്ങൾ കിട്ടിയതിലുള്ള സന്തോഷം ഈ സദസ്സുമായും ഈ വേദിയുമായും പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട റഹീം മാസ്റ്റർ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഏഴാം
മികച്ച പ്രഭാഷണം നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം മഹാത്മാഗാന്ധി സർവകലാശാല പ്രൊഫസർ ഡോക്ടർ രാജേഷ് കോമത്ത് നിർവഹിച്ചു. പുരസ്കാര ജേതാവിനെ ഡോക്ടർ ശശിധരൻ കെ വി പരിചയപ്പെടുത്തി.
ജീവിത വ്രതമാക്കിക്കൊണ്ട് നടന്ന വ്യക്തിയായിരുന്നു കെ പി എ റഹീം മാസ്റ്റർ എന്ന് നമുക്കൊക്കെ അറിയാം. ഗാന്ധിയൻ ചിന്തകളും ശ്രീനാരായണീയ ദർശനവും ലോക സാഹിത്യവും സൂഫിസവും മാഷിന് ചിരപരിചിതവും പ്രഭാഷണ വിഷയവുമായിരുന്നു.
ആ മഹാനുഭാവന്റെ ഓർമ്മകൾ ശാശ്വതീകരിക്കുവാൻ വേണ്ടിയാണ് കെ പി എ റഹീം സ്മൃതിവേദി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കെ പി എ റഹീം മാസ്റ്റർ പുരസ്കാരം ഏറ്റുവാങ്ങി പി വി രാജഗോപാൽ പ്രതിവചനം നടത്തി.
കാര്യമാണ്. കാരണം റഹീം മാഷ് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ എപ്പോഴാണ് റഹീം മാഷുമായിട്ട് പരിചയപ്പെട്ടത്. ഞാൻ റഹീം മാഷെ ആദ്യമായിട്ട് കാണുന്നത് ടൂ തൗസൻഡ് ഫോറിലാണ്. ടൂ തൗസൻഡ് ഫോറിൽ ഒരു അൻപത് യുവാക്കൾ കാസർഗോഡ് നിന്നും ട്രിവാൻഡ്രം വരെ യൂത്ത് എഗെയിൻസ്റ്റ് വയലൻസ് എന്നൊരു സൈക്കിൾ യാത്ര നടത്തി. യുവാക്കൾ ഹിംസയ്ക്കെതിരെ. ആ കാലത്ത് ഹിംസ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഇവിടെയൊക്കെ, കൊല്ലലും കൊലയും ഒക്കെ വർദ്ധിക്കുന്ന കാലം. അപ്പോൾ യുവാക്കളെ പ്രേരിപ്പിക്കാൻ വേണ്ടി കോളേജ്
ചടങ്ങിന് കെ പി എ റഹീം സ്മൃതിവേദി secretary K C Kunhikannan master സ്വാഗതവും joint secretary K T Sreedharan നന്ദിയും പറഞ്ഞു.
ദരിദ്ര കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് ആ അക്ഷരം എഴുത്തും വായനയും അറിഞ്ഞുകൂടാത്ത ഒരാളാണ്. അമ്മ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് എന്ന് എന്നോട് ഉറപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാൾ എന്ന രീതിയിൽ എൻ്റെ പ്രസംഗം കേൾക്കാൻ അല്ലെങ്കിൽ റഹീം മാഷയുടെ ഓർമ്മ പുതുക്കുന്ന ഈ വേദിയിൽ എൻ്റെ സാന്നിധ്യം.
Samagra news, Panoor.